hi friends, ഇന്ന് പാറക്കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. നേരം വൈകിട്ടൊന്നുമില്ല, പക്ഷേ ഏകദേശം അവൾക്ക് അച്ഛൻ്റെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. കാരണം നേരം ആവുന്നതിന് മുമ്പേ നേരം വൈകി വൈകി എന്നും പറഞ്ഞൊരു ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം. അപ്പോൾ എന്തായാലും ഞാൻ നേരം ഒന്നും വൈകിട്ടില്ല, സമയം ഇത് ഒമ്പതര ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ആൾ ഒരുങ്ങി സുന്ദരിയായിട്ട് പോകുന്നുണ്ട്. പറയുന്നത് എന്താണെന്നറിയോ, ഡാൻസ് പഠിക്കാനല്ലേ പോകുന്നത്, അപ്പോൾ സുന്ദരിയായിട്ട് പോകണമെന്നാണ് കേട്ടോ പറയുന്നത്. പൊതുവെ പിന്നെ നമ്മളെ മക്കൾ നമുക്ക് അണിഞ്ഞൊരുങ്ങി പോകുന്നതാണല്ലോ ഇഷ്ടം. അപ്പോൾ എന്തായാലും അണിഞ്ഞൊരുക്കത്തിനൊന്നും കുറവ് വരുത്തിയിട്ടില്ല. ആളെയും കൊണ്ട് ഇതാ ഏട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ദാ മുറ്റടിക്കാനായിട്ട് നിന്നു. അപ്പോഴേക്കും നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ ഒന്ന്. കാരണം ഇന്നൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ്, പ്രത്യേകിച്ച് ആർക്കും പോണ്ടല്ലോ എന്നുള്ളൊരു ധാരണ തന്നെ, വേറെ ഒന്നുമല്ല. അങ്ങനെ ദാ മുറ്റൊക്കെ അടിച്ച് റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് മുറ്റടിക്കാൻ നിന്ന ഒരു പരിപാടി ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ കാണുന്നതൊക്കെ ഇങ്ങനെ നുള്ളി പറിച്ചുകൊണ്ട് നിൽക്കൂലേ. പ്രത്യേകിച്ച് നമ്മൾ ചെടികളുടെ കൂട്ടത്തിൽ നിന്ന് അവിടെ ഇവിടെ നുള്ളി പറിച്ചും തൊട്ടും തലോടിയും ഒക്കെ അങ്ങനെ നിൽക്കും. അതന്നെയാണ് കേട്ടോ എൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ മുറ്റടിച്ച് കഴിഞ്ഞിങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഇതാ അന്ന് നമ്മൾ നട്ടുപിടിപ്പിച്ച ആ വെള്ള റോസില്ലേ, അതിലൊരു പൂ വന്നിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അന്നതൊക്കെ നേരേക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ അതിന് ചുറ്റുപോറും പുല്ലൊക്കെ വീണ്ടും പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ തൊടി നേരേക്കാനായിട്ട് ആള് വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അഥവാ ഞാൻ ഇപ്പോൾ അത് ചെയ്യാന്ന് വിചാരിച്ച് നിന്നാലേ ചിലപ്പോൾ ഞാനത് മറന്നു പോകും. അപ്പൊ അത് കയ്യോടെ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അതിന് ചുറ്റുമുള്ള പുല്ലൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഇന്റർലോക്കിന്റെ പീസ് അവര് വേസ്റ്റൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ മൂന്നാല് പീസ് ഞാൻ എടുത്ത് കൊടുത്തിട്ട് അതിന് സ്ക്വയർ ആയിട്ടൊരു തട ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാരണം അത് പെട്ടെന്ന് കാണുമല്ലോ, അല്ലെങ്കിൽ പുല്ലിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അത് കണ്ടു എന്ന് വരില്ല. പിന്നെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്താന്ന് വിചാരിച്ചാൽ അത് കുറച്ച് വലുതാവാനായിട്ട് കുറച്ച് സമയമെടുക്കും. റോസ് ചെടിയാണല്ലോ, അതൊരു എന്താ പറയുക, ഒരു വള്ളി റോസ് പോലെയൊക്കെ ഒരു റോസാണ്. തീരെ കനവും ഒരു ഇതൊന്നുമില്ല. ഒരു പൂവുണ്ടായി കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ ചാഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു കേട്ടോ. പുല്ല് എന്ന് പറഞ്ഞാലും വേണ്ടില്ല, ആ തരത്തിലുള്ള പുല്ലാണ് കേട്ടോ പൊന്തിയിട്ടുള്ളത്. അപ്പുറത്തെ ഒരു വൈലറ്റ് റോ റോസല്ല, ഒരു വൈലറ്റ് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പം അതിൽ നിറയെ പൂവുണ്ടായിരുന്നതാണ്. ഇപ്പം എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഈ പുല്ലൊക്കെ പാടെ ഇങ്ങനെ മാടി കെട്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നേരേക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ കുറച്ച് ഇപ്പം തെങ്ങൊക്കെ വളർന്നതുകൊണ്ട് കുറച്ച് കാനലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം. അപ്പം എന്തായാലും കുറച്ച് അപ്പുറത്തേക്ക് നിന്നിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഞാൻ അപ്പുറത്ത് നമ്മളെ ചെമ്പരത്തീനെയും കൂടി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അവരുടെ സൈഡിലുള്ള പുല്ലും ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കേട്ടോ. എന്ത് പുല്ലാന്നറിയോ, നിറയെ പുല്ലുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എന്തായാലും അടുത്ത ആഴ്ച ഒക്കെ ഒന്ന് വെട്ടിക്കൂട്ടാനായിട്ട് ആളിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വരും, ഏട്ടൻ പറഞ്ഞു അവർ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നത്. പിന്നെ നോക്കുമ്പോൾ അതാ കാക്കകളോ കിളികളോ ഒക്കെ ഇങ്ങനെ പോർച്ചിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളെ ചാമ്പയൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ.